വളരെ ആഘോഷത്തോടു കൂടെ അബ്ദുള്ളയുടെയും ആമിനയുടെയും വിവാഹം നടന്നു. വിവാഹം കഴിഞ്ഞ് മധുവിധു എല്ലാം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അബ്ദുള്ള ഒരു കച്ചവട യാത്രയ്ക്ക് വേണ്ടി സിറിയയിലേക്ക് പോവുകയാണ്. മനസ്സില്ലാ മനസ്സോടെ പ്രിയതമയോട് യാത്ര പറഞ്ഞുകൊണ്ട് അബ്ദുള്ള കച്ചവടത്തിന് വേണ്ടി യാത്രയായി. കച്ചവടമെല്ലാം കഴിഞ്ഞ് സിറിയയിൽ നിന്നും തിരിച്ചു വന്ന വഴിയിൽ അബ്ദുള്ള രോഗബാധിതനാവുകയാണ്. ചെറിയ രോഗമായിരുന്നു. പിന്നീട് അത് മൂർച്ഛിച്ച് വലിയ രോഗമായി. അവർ ചികിത്സിച്ചെങ്കിലും രോഗം കൂടുകയായിരുന്നു. അവസാനം ആ യാത്രാ സംഘം യസ്രിബിലെത്തിയപ്പോൾ അബ്ദുള്ള പറഞ്ഞു, ഇനി എനിക്ക് യാത്ര ചെയ്യാൻ വയ്യ, നിങ്ങൾ മക്കയിലേക്ക് മടങ്ങിക്കോളൂ, ഞാൻ ഇവിടെ തങ്ങിക്കോളാം. അങ്ങനെ അദ്ദേഹം തന്റെ യസ്രിബിലെ ബന്ധുക്കളോടൊപ്പം അവിടെ കഴിയുകയാണ്. അങ്ങനെ യാത്രാസംഘം തിരിച്ചു മക്കയിലെത്തിയ സമയം ആമിന പ്രതീക്ഷയോടെ തന്റെ ഭർത്താവിനെ കാത്തിരിക്കുകയാണ്. യാത്രാസംഘത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തിയ സമയത്ത് അവർ തന്റെ ഭർത്താവിനെ അവർക്കൊപ്പം കണ്ടില്ല. അവർ യാത്രാസംഘത്തോട് കാര്യമന്വേഷിച്ചു. അവർ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. വിവരമറിഞ്ഞ അബ്ദുൽ മുത്തലിബ് ഉടനെ തന്നെ തന്റെ മൂത്ത മകനായിരുന്ന ഹാരിസയെ യസ്രിബിലേക്ക് പറഞ്ഞയച്ചു. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹം മദീനയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നത് അബ്ദുള്ളയുടെ മരണവാർത്തയാണ്. നബി തങ്ങളുടെ പിതാവായ അബ്ദുള്ള മരണപ്പെട്ടിരിക്കുന്നു. അത്യധികം ദുഃഖത്തോടെ ഹാരിസ് മദീനയിൽ നിന്നും മക്കയിലേക്ക് മടങ്ങി. എങ്ങനെ അബ്ദുള്ളയുടെ മരണവാർത്ത ആമിനയോട് പറയും എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. മരണവാർത്ത അറിഞ്ഞ് നാട് മുഴുവൻ തേങ്ങി. സുന്ദരി സുന്ദരന്മാരായ ആ യുവതി യുവാക്കൾ ദാമ്പത്യ ജീവിതം ആരംഭിച്ചിട്ടേയുള്ളൂ. കേവലം ഒരാഴ്ച മാത്രമാണ് അവർ ഒരുമിച്ച് ജീവിച്ചത്. അബ്ദുള്ള മരണപ്പെടുന്ന സമയം അദ്ദേഹത്തിന് വെറും 25 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ദുഃഖം താങ്ങാൻ കഴിയാത്ത ആമിനയെ എങ്ങനെ ആശ്വസിപ്പിക്കും എന്നറിയാതെ അബ്ദുൽ മുത്തലിബ് ഏറെ പ്രയാസപ്പെട്ടു. പിന്നീട് തന്റെ ഭർത്താവിനെ ഓർത്തുകൊണ്ട് ആമിന രചിക്കുന്ന അനുശോചന കാവ്യങ്ങളെല്ലാം ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ പറ്റും. ഭർത്താവിന്റെ പെട്ടെന്നുള്ള വേർപാട് അവർക്കൊരിക്കലും താങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അവർക്കുണ്ടായിരുന്ന ഏക സമാധാനം അവരുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞായിരുന്നു. ആ സമയം അവരുടെ വയറ്റിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നു കൊണ്ടിരിക്കുകയായിരുന്നു. അതിലൂടെ അവർ ഒരൽപ്പം സമാധാനം കണ്ടെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിനു മുൻപ് മക്കയിൽ അരങ്ങേറിയ ഒരു മഹാസംഭവമാണ് ആനക്കലഹം. അക്കാലത്ത് എത്യോപ്യ ഭരിച്ചിരുന്ന നജ്ജാശികൾ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എത്യോപ്യ എന്ന ക്രൈസ്തവ പ്രദേശമായിരുന്നു. നബി തങ്ങളുടെ ജനനത്തിന് മുൻപ് ആ കാലഘട്ടത്തിൽ എത്യോപ്യ ഭരിച്ചിരുന്നത് നജ്ജാശിയുടെ പിതാവായിരുന്നു. സമീപ പ്രദേശമായ യമനിലെ ഭരണാധികാരി എത്യോപ്യയിലെ ക്രൈസ്തവരെ നിരന്തരം പീഡിപ്പിച്ചിരുന്നു. അങ്ങനെ എത്യോപ്യയിലെ നജ്ജാശിയുടെ കീഴിലുള്ള ഒരു ഭരണാധികാരി ഒരു സംഘവുമായി യമനിൽ എത്തുകയും യുദ്ധം ചെയ്ത് വിജയിക്കുകയും ചെയ്തു. ആ ഭരണാധികാരിയുടെ പേര് അബ്രഹ ബിൻ അസ്സബാ എന്നാണ്. അബ്രഹത്ത് എന്ന് വിളിക്കും. അബ്രഹത്ത് യമനിലെ ഭരണാധികാരിയെ തോൽപ്പിച്ചതിന് ശേഷം അവിടെ ഒരു ക്രൈസ്തവ പ്രദേശമാക്കി മാറ്റി. അവിടെയുള്ള ജൂതന്മാർക്ക് എതിരെ പീഡനങ്ങൾ അഴിച്ചുവിടാനും തുടങ്ങി. ആ കാലഘട്ടത്തിൽ ആ പ്രദേശത്തുള്ള ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം മക്കയായിരുന്നു. ആളുകളെല്ലാം മക്കയിലേക്കാണ് വാണിജ്യ കാര്യങ്ങൾക്ക് വേണ്ടി പോയിരുന്നത്. അതുപോലെ എല്ലാവരും യമനിലേക്കും വരണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനുവേണ്ടി അയാൾ അവിടെ ഒരു ഭീമാകാരമായ ദേവാലയം പണിയുകയും ചെയ്തു. കഅബയെ പോലെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി തന്റെ ദേവാലയത്തെയും മാറ്റണം എന്ന് അബ്രഹത്ത് ആഗ്രഹിച്ചു. കഅബയെ പരാജയപ്പെടുത്തുക, മക്കയിലേക്കുള്ള ആളുകളുടെ ഒഴുക്ക് കുറക്കുക എന്നതായിരുന്നു അയാളുടെ ലക്ഷ്യം. ഇതറിഞ്ഞ അവിടെ ഉണ്ടായിരുന്ന അറബികൾക്ക് അത് പിടിച്ചില്ല. അബ്രഹത്തിനോടുള്ള പ്രതിഷേധമെന്ന നിലക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു അറബി ഒരു ദിവസം രാത്രി ആ ദേവാലയത്തിനകത്തു കയറി അവിടെ മലമൂത്ര വിസർജനം നടത്തി. ഇതറിഞ്ഞ അബ്രഹത്ത് കോപിച്ചു. കോപം കാരണം അയാൾ അവിടെ വെച്ച് ഒരു ശപഥം ചെയ്തു. ഇതിന് പകരമായിട്ട് മക്കയിലുള്ള കഅബ ഞാൻ പൊളിച്ചിരിക്കും. അതിനുവേണ്ടി 60,000-ത്തോളം വരുന്ന ഒരു വലിയ സൈന്യവുമായി അയാൾ മക്കയിലേക്ക് പുറപ്പെട്ടു. ആ സൈന്യത്തിൽ നിരവധി ആനകളും ഉണ്ടായിരുന്നു. അവരെ പ്രത്യേകമായ പരിശീലനം നൽകിക്കൊണ്ടാണ് അബിസീനിയയിൽ നിന്നും വരുത്തിച്ചത്. ആനകളുടെ നേതാവായ ആനയുടെ പേര് മഹ്മൂദ് എന്നായിരുന്നു. ആനയുടെ പാപ്പന്റെ പേര് ഉനൈസ് എന്നായിരുന്നു. അങ്ങനെ ഈ സംഘവുമായിട്ട് അബ്രഹത്ത് മക്കൾക്ക് നേരെ യാത്രയായി. പോകുന്ന വഴികളിലെല്ലാം വിവിധ ഗോത്രക്കാർ അവരെ തടയാൻ നോക്കി. പക്ഷേ അവരെയെല്ലാം കൊന്നൊടുക്കി അവർ ത്വായിഫിലെത്തി. അവിടുത്തെ പ്രധാന ഗോത്രമായ സഖീഫ് ഗോത്രത്തലവൻ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. കാരണം മക്കയുമായിട്ട് കടപിടിക്കുന്ന മറ്റൊരു ഗോത്രമായിരുന്നു സഖീഫ്. അതുകൊണ്ട് തന്നെ ആ ഗോത്രത്തലവൻ അബ്രഹത്തിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തു. മക്കയിലേക്കുള്ള ഒരു വഴികാട്ടിയെ വരെ അയാൾ നിയമിച്ചു കൊടുത്തു. അബൂ റിഹാൽ എന്നായിരുന്നു അയാളുടെ പേര്. അങ്ങനെ മക്കയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് അബൂ റിഹാൽ എന്ന വ്യക്തി പെട്ടെന്ന് മരണപ്പെട്ടു. വീണ്ടും അബ്രഹത്ത് മുന്നോട്ട് തന്നെ പോവുകയാണ്. പോകുന്ന വഴിയിലുള്ള ഒട്ടകങ്ങളെയെല്ലാം കൊള്ളയടിച്ചിട്ടാണ് അവർ പോകുന്നത്.